ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മദീനയിലെ സാധുവായ ഒരു സ്ത്രീക്ക് രോഗം ബാധിച്ചു. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്ത്രീയുടെ രോഗവിവരങ്ങൾ അറിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധുക്കളായ ആളുകൾ രോഗിയായാൽ അവരെ സന്ദർശിക്കുന്നതും മരണപ്പെട്ടാൽ അവരുടെ ജനാസ സംസ്കരണത്തിൽ പങ്കെടുക്കുന്നതും പതിവായിരുന്നു. ആ സ്ത്രീയുടെ രോഗവിവരം അന്വേഷിച്ച ശേഷം muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, അവർ മരണപ്പെട്ടാൽ എന്നെ വിവരമറിയിക്കണം. ഒരു ദിവസം രാത്രി ആ സ്ത്രീ മരണപ്പെട്ടു. അവരുടെ ജനാസ സംസ്കരണവും രാത്രിയിൽ തന്നെ നടന്നു. രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചു ബുദ്ധിമുട്ടിക്കുന്നത് സ്വഹാബത്തിന് ഇഷ്ടമായില്ല. അതുകൊണ്ട് തന്നെ അവർ മരണവിവരമോ ജനാസ സംസ്കരണ വിവരമോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ സമയത്ത് അറിയിച്ചില്ല. പിറ്റേന്ന് സുബഹി നമസ്കാരം കഴിഞ്ഞ് ആ സ്ത്രീയുടെ മരണവാർത്ത സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചു, ആ സ്ത്രീ മരണപ്പെട്ടാൽ എന്നെ അറിയിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ? സ്വഹാബത്ത് പ്രതികരിച്ചു, നബിയെ, രാത്രിയിൽ അങ്ങയെ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് പറയാതിരുന്നത്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാധുവായ ആ സ്ത്രീയുടെ കബറിടത്തിലേക്ക് സ്വഹാബത്തിനെ കൂട്ടി പോവുകയും അവിടെ വെച്ച് അവർക്ക് വേണ്ടി മയ്യിത്ത് നിസ്കരിക്കുകയും ചെയ്തു. ഈ ചരിത്രം മഹാനരായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അവിടുത്തെ മുവത്തയിൽ രേഖപ്പെടുത്തി വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സാധുക്കളുടെ ജനാസ സംസ്കരണത്തിലും അവരെ രോഗിയായിരിക്കുന്ന വേളയിൽ സന്ദർശിക്കുന്നതിലും muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വല്ലാതെ ശ്രദ്ധ കാണിച്ചിരുന്നു. ഫുഖറാക്കൾക്ക്, താഴേക്കിടയിലുള്ളവർക്ക് കാരുണ്യമെത്തിക്കാനും അവരെ പരിഗണിക്കാനും muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചിരുന്ന ശ്രദ്ധയുടെ ഒരു ഉദാഹരണമാണ് ഞാനിവിടെ ഓർമ്മപ്പെടുത്തിയ ചരിത്രം. ഒരു hadees ഇൽ ഇപ്രകാരം കാണാം. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ നഫസ അൻ മുഅ്മിനിൻ കുർബത്തൻ മിൻ കുറബിദ് ദുന്യ നഫസല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബിൽ ആഖിറ വമൻ യസ്സറ അലാ മുഅസ്സിരിൻ യസ്സറല്ലാഹു അലൈഹി ഫിദ് ദുന്യ വൽ ആഖിറ. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ദുനിയാവിൽ ഒരു മുഅ്മിനിന് ആരെങ്കിലും ആശ്വാസമേകിയാൽ അന്ത്യനാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് ആശ്വാസം നൽകും.
ദുനിയാവിൽ പ്രയാസപ്പെടുന്ന ഒരാളെ ആരെങ്കിലും സഹായിച്ചാൽ ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സഹായിക്കും. പ്രയാസപ്പെടുന്നവരെ സഹായിക്കുന്നവർക്ക് ആഖിറ നാളിലെ വലിയ പ്രതിഫലം muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഈ hadees ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സ്വഹീഹിൽ രേഖപ്പെടുത്തി വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കടം നൽകിയ ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലെത്തി. എന്നിട്ട് കടം നൽകിയ വസ്തു തിരിച്ചാവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞ അവധി ആ കടത്തിനെത്തിയിട്ടില്ലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇപ്രകാരം ആവശ്യപ്പെടുന്നത് കണ്ടപ്പോൾ സ്വഹാബാക്കൾ റളിയല്ലാഹു അൻഹും അവരാ വ്യക്തിയോട് ചോദിച്ചു, നീ ആരോടാണ് പറയുന്നതെന്ന് നിനക്ക് ബോധ്യമുണ്ടോ? ആ സമയത്ത് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിലേക്ക് തിരിഞ്ഞു ചോദിച്ചു, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെയല്ലേ നിൽക്കേണ്ടത്, അദ്ദേഹത്തിനാണ് അവകാശം ലഭിക്കാനുള്ളത്. എന്നിട്ട് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹൗല ബിൻത്ത് ഖൈസിലേക്ക് ആളെ പറഞ്ഞയക്കുകയും കടമായി അല്പം ഈത്തപ്പഴം ആവശ്യപ്പെടുകയും ചെയ്തു. ഹൗല ബിൻത്ത് ഖൈസ് റളിയല്ലാഹു അൻഹ ആ ഈത്തപ്പഴം കൊടുത്തയക്കുകയും നേരത്തെ കടം നൽകിയത് തിരിച്ചാവശ്യപ്പെട്ടു വന്ന വ്യക്തിയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് നൽകുകയും ചെയ്തു. അതിനപ്പുറം അദ്ദേഹത്തിന് അല്പം ഭക്ഷണം കൂടെ നൽകാൻ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവശ്യപ്പെട്ടു. എന്നിട്ട് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹുവിനോട് ഇപ്രകാരം പറഞ്ഞു, ഒരു പ്രയാസവും കൂടാതെ സാധുവിന് തൻ്റെ അവകാശം നേടിയെടുക്കാൻ കഴിയാത്ത കാലത്തോളം ഒരു സമൂഹവും ഉന്നതന്മാരാക്കപ്പെടുകയില്ല. എന്ന് പറഞ്ഞാൽ ഏതൊരു സാധുവിനും അവൻ്റെ അവകാശങ്ങളെ പ്രയാസങ്ങളില്ലാതെ ലഭ്യമാകുന്ന സമൂഹമേതാണോ ആ സമൂഹമായിരിക്കും ഏറ്റവും ഉത്തമമായ സമൂഹമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പാവങ്ങളോട് ചേർന്ന് നിന്ന് സാധുക്കളെ സഹായിച്ച് അശരണർക്ക് കൈത്താങ്ങ് നൽകി അഭയസ്ഥാനമില്ലാത്തവർക്ക് അഭയസ്ഥാനം ഒരുക്കിക്കൊടുത്ത് സമൂഹത്തിലെ ബലഹീനരെ തങ്ങളോടൊപ്പം ചേർത്ത് നിർത്തുവാനാണ് ഒരു സത്യവിശ്വാസിക്ക് ഏറ്റവും വലിയ പ്രതിഫലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത്. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സാധുക്കളോട് കരുണയോടെ വർത്തിക്കേണ്ടത് പ്രവർത്തിച്ച് കാണിച്ചു തരുന്നു. ആ രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടി സ്വഹാബത്തിനോട് കൽപ്പന നൽകുന്നു. സാധുക്കൾക്ക് വേണ്ടി അനേകം പ്രതിഫലങ്ങളെ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പു നൽകുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് തുടർന്നും ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.